നമസ്കാരം. ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ ഓരോ ദിവസവും ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ ഇടയിൽ ഹിന്ദുക്കൾക്കെതിരെ കോൺഗ്രസ് നടത്തുന്ന അതിക്രമങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. മുഗൾ ഇസ്ലാമിക ഭരണകാലത്ത് കൈവശപ്പെടുത്തിയ ക്ഷേത്രങ്ങൾ തിരിച്ചുപിടിക്കുന്നത് തടയുന്ന നിയമമായ ആരാധനാലയ നിയമത്തിനായി കോൺഗ്രസ് സുപ്രീം കോടതിയിൽ എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഈ നിയമത്തെ പിന്തുണച്ച് കോൺഗ്രസ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ നിയമത്തിന്റെ സാധുതയെക്കുറിച്ചുള്ള വാദം കേൾക്കലിൽ കക്ഷി ചേരാനാണ് കോൺഗ്രസ് നീക്കം. രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കാൻ ഈ നിയമം ആവശ്യമാണെന്ന് കോൺഗ്രസ് പറഞ്ഞു. നിയമത്തിൽ ഏതെങ്കിലും മാറ്റം വന്നാൽ രാജ്യത്തിന്റെ മതേതരത്വം അപകടത്തിലാകുമെന്നും കോൺഗ്രസ് പറയുന്നു. ആരാധനാലയത്തിലെ നിയമത്തിലെ ഏതെങ്കിലും മാറ്റം ഇന്ത്യയുടെ മതപരമായ ഐക്യത്തിനും മതേതരത്വത്തിനും അപകടമാകുമെന്നാണ് ഭയപ്പെടുന്നതിനാൽ അതിന്റെ ഭരണഘടനാപരവും സാമൂഹികവുമായ പ്രാധാന്യം കോടതി വ്യക്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്. ഈ നിയമത്തിനെതിരെ സമർപ്പിച്ച ഹർജികളിൽ തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്ന് കോൺഗ്രസ് അവകാശപ്പെട്ടു. ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ മത വിഭാഗങ്ങളിൽപ്പെട്ടവരോട് വിവേചനം കാണിക്കുന്നില്ലെന്നും കോൺഗ്രസ് അവകാശപ്പെട്ടു. അതേസമയം ഹിന്ദുക്കൾക്ക് വേണ്ടി ഈ നിയമത്തെ സുബ്രഹ്മണ്യൻ സ്വാമിയും അശ്വിനി ഉപാധ്യായയും മറ്റ് സംഘടനകളും എതിർത്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് വേണ്ടി അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡും ജമാഅത്തും ഹർജി സമർപ്പിച്ചു. ഈ വിഷയത്തിൽ ഗ്യാൻവാപി മസ്ജിദ് കമ്മിറ്റിയും പുതിയ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഏതെങ്കിലും ആരാധനാലയം പരിവർത്തനം ചെയ്യുന്നത് നിരോധിക്കുന്നതിനും ഏതെങ്കിലും ആരാധനാലയത്തിന്റെ മതപരമായ സ്വഭാവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നിലനിന്നിരുന്നതുപോലെ നിലനിർത്തുന്നതിനും അതുമായി ബന്ധപ്പെട്ടതോ ആകസ്മികമായതോ ആയ കാര്യങ്ങൾക്കായി വ്യത്യസ്തത ചെയ്യുന്ന ഒരു നിയമമാണ് ഇത്. അതേസമയം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനത്തെ ആർ എസ് എസ് അംഗീകരിക്കുന്നില്ലെന്നും ഭരണഘടനയ്ക്കെതിരെ മോഹൻ ഭഗവതിനെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇത് വിവാദമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇതും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. തന്റെ പോരാട്ടം ആർ എസ് എസിനും ബി ജെ പിക്കും ഇന്ത്യൻ സ്റ്റേറ്റിനും എതിരാണെന്നായിരുന്നു നേതാവ് പറഞ്ഞിരുന്നത്. കൂടാതെ രാഹുൽ ഗാന്ധിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ പോരാടുക എന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച ലോക്സഭാ എം പി രവിശങ്കർ പ്രസാദും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം അർബൻ നക്സൽ ചിന്താ പ്രക്രിയയുടെ പിടിയിലാണെന്നും രാഹുൽ ഗാന്ധി തന്റെ ട്യൂട്ടറെ മാറ്റേണ്ടതുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. നിങ്ങൾ ഏതെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ നിങ്ങൾ പറയുന്നത്? ഇനി എപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങുക? ഇതാണ് രവിശങ്കർ പ്രസാദിന്റെ ചോദ്യം. എന്തായാലും കോൺഗ്രസ് ഇപ്പോൾ ആരോപണങ്ങളിൽ മുങ്ങി നിൽക്കുകയാണ്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.